ഹായ് കൂട്ടുകാരെ, നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ റോസറിഷിലെ കുഞ്ഞിക്കുട്ടികളുടെ ഉടുപ്പ് കണ്ടാലോ? നമുക്ക് 0 to 3 year വരെയുള്ള കുഞ്ഞു ബേബീസിന്റെ ഉടുപ്പ് കണ്ടാലോ പെട്ടെന്ന്? അതും വളരെ കുറഞ്ഞ വിലയിൽ. പോരാഞ്ഞിട്ടോ free UK delivery, next day ഡെലിവറിയും കൂടെ ആയാലോ? എങ്ങനെയുണ്ട്? നമുക്കിതൊന്ന് കണ്ടു നോക്കാം. ബാ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കുഞ്ഞുകുട്ടിയുടെ ഉടുപ്പ് നോക്കി, എന്താ ഭംഗി നോക്കി. സോ പ്രിട്ടി ആയിട്ടുള്ള ഐറ്റം ആണ് വരുന്നത് കണ്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റിയിലുള്ള ഐറ്റമാണ് കേട്ടോ. ഇത് വരുമ്പോൾ നോക്കി, നല്ല ഗോൾഡൻ സെറിയാണ് ഇവിടെ വന്നേക്കുന്നത്. നല്ല പാറ്റേൺ ആണ് ഇത് കണ്ടോ, നല്ല പാറ്റേണിലാണ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ. സൈഡിലെല്ലാം റോസ് ഫ്ലവറും കൊടുത്തിട്ടുണ്ട്. നല്ല ബേൺ ഓറഞ്ച് കളറിലെ റോസ് ഫ്ലവറും കൊടുത്തിട്ടുണ്ട്. കിടുക്കാച്ചിയായിട്ടുണ്ട്. നല്ല ലൈനിങ്ങും വരുന്നുണ്ട്. ഈ ഉടുപ്പുകൾ നമുക്കുണ്ടല്ലോ 0 to 2 year വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് തന്നെ നമുക്ക് വേറൊരു കളറും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നോക്കിക്കേ, എന്താ രസം. ഇതൊരു കോപ്പർ കളറാണ് വരുന്നത് കേട്ടോ. ഇതൊരു കോപ്പർ പിങ്ക് കളറിൽ വരുന്ന അടിപൊളി അടുത്തൊരു ഐറ്റാണ് കേട്ടോ. സെയിം പാറ്റേൺ തന്നെ ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു സെറിയുടെ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ. കാണാൻ നല്ല രസമില്ലേ ഇത് രണ്ട്? അപ്പോൾ ഇതിന്റെ പ്രൈസ് അറിയണ്ടേ? 1499 ഒള്ളി. UK മുഴുവൻ ഫ്രീ ഡെലിവറിയാണ് വരുന്നത്. ഒരു ഡെലിവറി ചാർജ് തന്നെ നിങ്ങൾക്കറിയാം, എബൌട്ട് ഒരു 4 പൗണ്ടാണ് നമ്മളിവിടെ അയക്കുമ്പം തന്നെ. അപ്പോൾ അത് ഫ്രീ ഡെലിവറിയിലൂടെ കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, നിങ്ങൾക്കായിട്ട് മാത്രം കൊണ്ടുവന്നേക്കുന്നതാണ് ഇത്തവണ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഉടുപ്പ് കണ്ടാലോ? എന്നെ ചൂഞ്ഞടി ഉപ്പാന്ന് നോച്ചിച്ചേ, എന്നെ എച്ചാന്ന് നോച്ചിക്കേ. നല്ല രസമില്ലേ കാണാൻ? ഓ, ഈ സ്ട്രൈപ്പും ഈ ഒരു ചെറിയ ബോർഡറും എല്ലാം കൂടെ വരുമ്പോൾ എന്താ പറയണ്ടേ, എന്നാ രസം നോക്കിയേ. ബ്യൂട്ടിഫുൾ അല്ലേ നോക്കി. എൻ്റെ നടുവിൽ കൂടെ മാത്രം റോസ് ഫ്ലവേഴ്സ് വരുന്നുണ്ട്. So beautiful. ഇത് നമുക്ക് new born to 2 year വരേക്കും അവൈലബിൾ ആണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? ഇപ്പൊ കാണിക്കുന്ന എല്ലാം ന്യൂ ബോൺ ടു 3 ഇയർ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പാറ്റേൺ ആണിത്. ഇത് വന്നിട്ട് 2 ഇയറുകാർക്ക് പറ്റുന്ന ഒരു ഉടുപ്പാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല സോഫ്റ്റ് ഫാബ്രിക്കുമാണ് വന്നേക്കുന്നത്. കീടുക്കാച്ചല്ലെന്ന് പറഞ്ഞേ. ഇതിന് പോരാഞ്ഞിട്ട് നല്ല കെട്ടുകൾ വരുന്നുണ്ട്. എന്താ രസം നോക്കിക്കേ, ക്യൂട്ടല്ലേ? ഇതിന്റെ ഒരു കളറൂടെ നമുക്കുണ്ടേ, കാണിക്കാം കേട്ടോ. അടുത്ത വരുമ്പോഴേക്ക് നമുക്ക് ഈ ഒരു കോപ്പർ പിങ്ക് കളറിലാണ് വന്നേക്കുന്നത്. എന്ത് രസം നോക്കിക്കേ, ഇതും അടിപൊളിയല്ലേ? ആ പിക്ചറിൽ നമ്മുടെ വെബ്സൈറ്റിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് എത്രമാത്രം ഭംഗി കാണാൻ പറ്റുന്നു എന്ന് എനിക്കറിയത്തില്ല. എല്ലാം തന്നെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. 1499 with free delivery, 0 to 2 year ആണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. New born to 2 years കേട്ടോ. എൻ്റെ പൊന്നോ, എന്താ ഒരു രസമാണെന്ന് പറയാൻ എനിക്ക് വാക്കുകളില്ല. ഇത് നിങ്ങളൊന്ന് നോക്കിക്കേ, എന്താ രസം നോക്കി. എൻ്റെ കയ്യിലിരിക്കുന്നത് ഇപ്പം നമുക്ക് ഒരു 1 ഇയർ കേട്ടോ, 1.5 ഇയർ വരെയൊക്കെ പോകുന്ന ഉടുപ്പാണിത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ്. നിങ്ങൾ നോക്കിക്കേ, എന്നാ സോഫ്റ്റ് ഫാബ്രിക്കാന്നറിയോ. ബേബീസിന് വേണ്ടിയല്ലേ. ഇപ്പം നിങ്ങൾക്ക് നൂല് കെട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ എന്തൊക്കെ പരിപാടികൾ വേണമെങ്കിൽ, ചോറൂണോ അല്ലെ എന്ത് പരിപാടികൾക്ക് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സേവ് ചെയ്ത് വെക്കാം. ഇനി ചോദിച്ചാൽ ഒരുപക്ഷെ ഓണം കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മളെ കണ്ടില്ലെന്ന് വരും. കുറേ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. കുറേ സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. ആർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാമെന്നുള്ളൂ കേട്ടോ. നോക്കിയേ, ഇവിടെ ഇങ്ങനെ ഫ്ലവേഴ്സ് ഇതിന് കൊടുത്തിട്ടുണ്ട്. ഈ നടുവിലൂടെ ഇതുപോലെ ഫ്ലവേഴ്സ് കേട്ടോ. ബ്യൂട്ടിഫുൾ പാറ്റേൺ അല്ലേ നോക്കിക്കേ. നല്ല ലൈനിങ് വരുന്നുണ്ട്, നല്ല കെട്ടും. കിടുക്കാച്ചിയല്ലേ നോക്കി. ഇതിൻ്റെ നമുക്ക് 6 കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. കണ്ടോ, 6 കളറുകൾ നമുക്കുണ്ട്.
ഇതൊരു റെഡാണ് വരുന്നത്. ഇതിന്റെ ബോർഡർ വരുമ്പോഴേക്ക് ഇത് കണ്ടോ, പിങ്ക് കളറിലാണ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ കോപ്പർ ജെറിയാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഇച്ചിരി വരുമ്പോൾ എല്ലാം ഇങ്ങനെ മാറ്റായിട്ടല്ലേ കാണുന്നത്, പക്ഷെ നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ ഭംഗി എന്ന് പറയുന്നത്. വളരെ പ്രിട്ടിയാണ് കേട്ടോ. അപ്പൊ ഇത് റെഡ്, ഇത് വന്നിട്ടൊരു പീച്ചി പിങ്ക് കളർ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇതേ വന്നേക്കുന്ന ഫ്ലവേഴ്സ്. ഇനി അടുത്ത വരുമ്പോഴേക്ക് ഇത് ഡസ്റ്റി പിങ്ക് ആണ്. നോക്കിക്കേ, ഭയങ്കര ഹാപ്പി ചെയ്ത് കാണിക്കാൻ. ഡസ്റ്റി പിങ്കിൽ വന്നേക്കുന്നത്. ഇത് വരുമ്പോഴോ ഒരു ഓറഞ്ച് കളറിലാണ് ഇത് വന്നേക്കുന്നത്. പിന്നെ മജന്ത കളറിലാണ് വന്നേക്കുന്നത്. നോക്കിക്കേ, ബ്രൗൺ കളർ. അയ്യോ എന്ത് രസമാണോ കാണാനെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല പറയാൻ. അപ്പൊ കളറുകളെല്ലാം നിങ്ങൾ നോട്ട് ചെയ്തോ. കണ്ടോ, റെഡ്, ഈ ബ്രൗൺ കളറ് വന്നിട്ടുണ്ട്, പീച്ചി പിങ്ക് ആണ് വരുന്നത്, ദാ മജന്ത കളറ്, ഇത് വന്നിട്ട് ഡസ്റ്റി പിങ്ക്, ഇത് വന്നിട്ട് ഓറഞ്ച്. ഫ്ലവറിന്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ, പാറ്റേൺ എല്ലാം തന്നെ സെയിം തന്നെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് എത്ര കളർ ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പ്രൈസ് വന്നിട്ട് 1399 ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഡെലിവറി UK മുഴുവൻ വേൾഡ് വൈഡ് ഷിപ്പിംഗ് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ, ഈസി ആയിട്ട് വാങ്ങാവുന്നതേ ഉള്ളൂ. അപ്പം ഇതിന്റെ കളക്ഷൻ തീരുന്നതിന് മുന്നേ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ കേട്ടോ. പ്രിട്ടി പ്രിട്ടി കുഞ്ഞിക്ക ഉപ്പ് കണ്ടോ നിങ്ങൾ, എന്നാ രസം നോക്കിക്കേ കാണാൻ. ഇത് നമുക്ക് വന്നിട്ട് ഒരു 2 ഇയർ 3 ഇയർ ഒക്കെ വരെയുള്ളവർക്ക് പറ്റുന്ന ഉടുപ്പുകളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. 1 to 3 ഇയറിൽ അവൈലബിൾ ആണ് ഇതെല്ലാം കേട്ടോ. വളരെ സോഫ്റ്റ് ഫാബ്രിക്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡറാണ് കൊടുത്തേക്കുന്നത്. ഈ വർക്ക് നല്ല രസമില്ലേ കാണാൻ, നല്ല രസമുള്ള പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ബാക്കിലും എല്ലാം വരുന്നുണ്ട്, കുഞ്ഞിക്ക കെട്ടും വരുന്നുണ്ട്. ഇത് എന്തിനാണോ ഈ കുഞ്ഞിക്ക കെട്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ സോ പ്രിട്ടി അല്ലേ നോക്കിക്കേ. അപ്പോൾ ന്യൂ ബോൺ ടു 3 ഇയർ വരെയുള്ള കുട്ടികൾക്ക് ഇത്രയും കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. നല്ല ലാർജ് ക്വാണ്ടിറ്റി തന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആർക്ക് വേണം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഒരുപാട് ഇപ്പം തന്നെ നമുക്ക് പോയിട്ടുണ്ട്. ഇനിയും വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ thank you, by.